എങ്ങനെ അതിൻ്റെ റേറ്റ് ഒക്കെ വരുന്നത്?
ഊണിന് എഴുപത് രൂപ, ബിരിയാണിക്ക് നൂറ്.
നൂറ് രൂപ അല്ലേ? കഴിച്ചിട്ട് ബാക്കി പറയാം കേട്ടോ, സത്യസന്ധമായിട്ടേ പറയത്തുള്ളൂ. ഓക്കെ ദേവു, സമയം ഇപ്പം കൃത്യം ഒരു മണിയായി. ഒരു മണിയല്ല, ഒരു മണി കഴിഞ്ഞ്. എനിക്കാണ് ആകെ വിശന്നിട്ട് വയ്യ. നിനക്കിവിടെ തിരുവല്ലായി നല്ല ഫുഡ് കിട്ടുന്ന, അതായത് അഫോർഡബിൾ റേറ്റിലേ സാധാരണക്കാർക്ക് കയറി കഴിക്കാൻ പറ്റിയ, കയറി കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വാങ്ങിച്ചുകൊണ്ട് പാഴ്സൽ മേടിച്ചിട്ട് പോയാലും മതി. അങ്ങനെ അറിയാവുന്ന ഏതെങ്കിലും റെസ്റ്റോറൻറ്റുകളോ ചെറിയ ഷോപ്പുകളോ അറിയാവോ?
അറിയാം.
ഏതാ?
നമ്മുടെ മഴുവങ്ങാട് ഒരു ചേച്ചിയുണ്ട്.
മഴുവങ്ങാട്. മഴുവങ്ങാട് എന്ന് പറയുമ്പോൾ നമ്മുടെ തുകലശ്ശേരി ഇറങ്ങി തിരുവല്ലയ്ക്ക് മുമ്പേ, ബൈപ്പാസിന് മുമ്പേ അല്ലേ?
അതെ അതെ.
ആ ആ
ചേച്ചി വീട്ടിലുണ്ടാക്കുന്ന ബിരിയാണിയും ചോറുമൊക്കെ ചെറിയൊരു ഷോപ്പ് പോലെ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ഓ, എനിക്ക് മനസ്സിലായി, നമ്മുടെ ആ വൈറൽ ചേച്ചി, നമ്മുടെ എസ് കെ ബ്ലോഗിനകത്തും പിന്നെ നമ്മുടെ D S N R blog ചേട്ടൻ, റാന്നിലെ ചേട്ടനൊക്കെ എടുത്ത് ചേച്ചി അല്ലേ?
അതെ അതെ അതെ.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പം അവിടെ തന്നെ ഇപ്പം കിട്ടുമോ?
പിന്നെ
സമയം ഒരു മണിയായി, ഒരു മണി കഴിഞ്ഞല്ലോ.
തിരക്കാണ്, പെട്ടെന്ന് പെട്ടെന്ന് തീരും, പെട്ടെന്ന് ചെന്നാൽ കിട്ടും.
ആണോ? ആ ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ദേവൂട്ടി പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങോട്ട് പോവാണേ. ഞാൻ അതുവഴി സൊമാറ്റോ ഓടുമ്പം ഈ ചേച്ചി അവിടെ നിൽക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഇത്ര വൈറലെന്ന് അറിഞ്ഞില്ല. ഞാൻ മിനിഞ്ഞാന്നാണ് ഈ രണ്ട് വീഡിയോസും കണ്ടോ കേട്ടോ. നല്ല വ്യൂസ് ഉണ്ട് കേട്ടോ, ഒരു ലക്ഷത്തിന് മേളിൽ വ്യൂസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അവരുടെ ഫുഡ് വാങ്ങിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് അറിയാം. ഓക്കെ, എന്തായാലും അങ്ങോട്ട് വിട്ടേക്കാം ഗായ്സ്. അപ്പോൾ നമ്മൾ വേണ്ട നമ്മുടെ തിരുവല്ലയിലുള്ള ആ ഒരു വൈറൽ ചേച്ചിയുടെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. വൈറൽ ചേച്ചി എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ ഷോപ്പിൻ്റെ അടുത്ത് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇവിടെ എഴുതി വെച്ചുകൊണ്ട് നൂറ് രൂപയ്ക്ക് ബിരിയാണി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ എന്തൊക്കെയുണ്ടെന്ന് അറിയാം. പിന്നെ ചേച്ചി ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ചേച്ചി നമസ്കാരം, എൻ്റെ പേര് ആനന്ദു എന്നാണ്, ഞാനൊരു യൂട്യൂബറാണ്. അപ്പം ചേച്ചിയുടെ വീഡിയോസൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞങ്ങൾ തിരുവല്ല വരുന്ന വഴി ഞങ്ങൾക്ക് ഒരു ആവശ്യത്തിന് വേണ്ടി പോയതാണ്. അപ്പം ഞങ്ങൾക്ക് ഇതുപോലൊരു ഫുഡ് വേണമായിരുന്നു. അപ്പം ഞാൻ അവളോട് ചോദിച്ചെടി, സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റിയ അല്ലെങ്കിൽ നമുക്ക് പാഴ്സലോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് ഇവിടെ മാറി നിന്ന് കഴിക്കാൻ പറ്റിയ കടകൾ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ ഇതോട്ട് പറഞ്ഞ് നമ്മുടെ നമ്മുടെ വൈറലായ ചേച്ചിയുടെ കടയുണ്ടല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ഈ കട വന്നത് കേട്ടോ. എന്താ പേരൊന്ന് പറഞ്ഞാൽ ആദ്യം?
ദിവ്യ.
ദിവ്യ അല്ലേ? എവിടെ വീട്?
ഗവൺമെന്റ് ആശുപത്രി.
നമ്മുടെ തിരുവല്ല തന്നെ. ഓ, തിരുവല്ലക്കാരനല്ലോ. ഓക്കെ. അപ്പം എങ്ങനെയുണ്ട് ചേച്ചി ബിസിനസ്സൊക്കെ?
കുഴപ്പമില്ല.
ആ വീഡിയോ ഒക്കെ മറ്റേ ആ നമ്മുടെ എസ് കെ ബ്ലോഗ്സ് തിരുവല്ലയുടെ വീഡിയോ ഒക്കെ നല്ലതായിട്ട് വൈറലായിട്ടുണ്ട് കേട്ടോ. എല്ലാം എൻ്റെ അമ്മയും അച്ഛനോട് ഒന്ന് ഫുഡ് വാങ്ങിച്ചായിരുന്നല്ലോ. അപ്പോൾ അവർ പറഞ്ഞ് എന്തായാലും നീ പോയി വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ്. ചേച്ചി സൊമാറ്റോ ഓടുന്നുണ്ടോ ഞാനിങ്ങനെ വീഡിയോക്കകത്ത് കേട്ടായിരുന്നു കേട്ടോ. ഞാനും ഒരു സൊമാറ്റോ ബോയ് തന്നെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചേച്ചിക്ക് അറിയാമല്ലോ ഞാൻ ഫുൾ ടൈം കയറുന്നുണ്ട്. നമുക്ക് ഈ നമ്മുടെ ചാനലിന് വേണ്ടി പ്രത്യേകിച്ച് സമയം മാറ്റി വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇപ്പം സമയം റെഡി ആയപ്പം ഒന്ന് വന്നേ കേട്ടോ. എന്തൊക്കെയുണ്ട് നമ്മുടെ ഇവിടുത്തെ ഐറ്റംസ് ഫുഡ്?
ഊണുണ്ട്, ബിരിയാണി.
എങ്ങനെയാണ് അതിൻ്റെ റേറ്റ് ഒക്കെ വരുന്നത്?
ഊണിന് എഴുപത് രൂപ, ബിരിയാണിക്ക് നൂറ്.
നൂറ് രൂപ അല്ലേ? ചേച്ചി ഒറ്റയ്ക്കാണോ ചെയ്യുന്നത് അതോ വീട്ടിലെല്ലാം ഹെൽപ്പ് ചെയ്യാനുണ്ടോ?
അമ്മ അമ്മ അമ്മ
അമ്മയുണ്ട് സഹായിക്കാൻ അല്ലേ? അപ്പോൾ എപ്പോഴത്തേനും സ്റ്റാർട്ട് ചെയ്യും നിങ്ങളിത്?
അത് നാലരയൊക്കെ ആകുമ്പത്തേനും തുടങ്ങും.
നാലരയൊക്കെ ആകുമ്പോൾ വെളുപ്പിനെ തുടങ്ങും അല്ലേ? ആ, അപ്പോഴത്തേന് ഫുഡൊക്കെ എപ്പം റെഡിയായി കിട്ടും?
വെളുപ്പിനെ പണി തുടങ്ങും. പതിനൊന്ന് മണി ആകുമ്പത്തേനും ഇങ്ങോട്ട് വരുന്ന രീതിയിലല്ല.
പതിനൊന്ന് മണിയാകുമ്പോൾ വരും. ഇതെല്ലാം കൊണ്ടുവരുന്ന ഒറ്റയ്ക്കാണോ അതോ കൂടെ ആരെങ്കിലും ഉണ്ടോ?
ഞാൻ തന്നെ കൊണ്ടുവരുന്നത്.
ചേച്ചി തന്നെ കൊണ്ടുവരും അല്ലേ? ഓക്കെ. ഇപ്പം എങ്ങനെയുണ്ട് ഇപ്പം ബിസിനസ്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. അതേ കുട്ടി, എന്താ നിനക്ക് വേണ്ടത് പറ?
ബിരിയാണി.
ബിരിയാണി മതല്ലേ? അപ്പോൾ എന്തായാലും കാര്യം ചെയ്തോ, ഒരു ബിരിയാണിയും ഒരു ചോറും പൊതിയും കൂടെ എടുത്തോ. ഓക്കെ.
ഇന്നത്തെ ഓർഡർ കൊണ്ടുവന്നു ചേച്ചി ഇവിടെ ഇരുപത് ഓർഡർ അല്ലേ?
ഇരുപത്
ഇപ്പം എന്നും ഇരുപതാണോ കൊണ്ടുവരുന്നത്?
ഇരുപതാ കൊണ്ടുവരാറ്.
ഇരുപത് കൊണ്ടുവരും അല്ലേ? അപ്പോൾ ഇരുപതും പോകാറുണ്ട് എന്നും.
ഉണ്ട്.
രണ്ട് കവറിൽ എടുത്തിട്ടുണ്ടല്ലേ? അപ്പോൾ ഒരു ബിരിയാണി, ഒരു ചോറ്. ദേവുട്ടി മേടിച്ചോ? ആദ്യം ഫുഡ് വാങ്ങിക്കാൻ പൈസ കൊടുക്കേ. ഓക്കെ ചേച്ചി. ഇനിയിപ്പോൾ എന്നാ പരിപാടി? ഇപ്പം രണ്ട് മണി കഴിഞ്ഞല്ലോ, നേരെ വീട്ടിലേക്കാ. അപ്പോൾ സൊമാറ്റോ ഉടനെ എപ്പോൾ ഇറങ്ങും?
ഞാൻ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇപ്പൊ പോകുന്നില്ല.
പോകുന്നില്ല. എന്നാ പറ്റി?
അവിടെ ഒരു തുണിക്കടയില് വൈകുന്നേരം പാർട്ട് ടൈം ആയിട്ട്.
പാർട്ട് ടൈമായിട്ട് പോകുന്നില്ല. അപ്പം നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ കട വളരണം, ഏഹ് തിരുവല്ലയിൽ അറിയപ്പെടുന്നൊരു റെസ്റ്റോറൻറ്റിൻ്റെ ഓണറൊക്കെ ആയി മാറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക കേട്ടോ. ഗായ്സ്, അപ്പം നമ്മുടെ ഈ ചേച്ചിയുടെ ഷോപ്പ് വരുന്നത് മഴുവങ്ങാട്, തിരുവല്ല മഴുവങ്ങാട്, അതായത് നമ്മുടെ തിരുമൂലപുരത്ത് നിന്ന്, അതായത് ചെങ്ങന്നൂരിൽ നിന്ന് വരുമ്പം തിരുവല്ല ബൈപ്പാസ് കയറുന്നതിന് മുമ്പേ കേട്ടോ. അപ്പം തിരുവല്ലയിൽ നിന്നും ചെങ്ങന്നൂരിലോട്ട് വരുമ്പം ബൈപ്പാസ് കഴിയുന്ന ഭാഗത്തായിട്ടാണ് ചേച്ചിയുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ചേച്ചി, ഞങ്ങൾ എന്തായാലും പോയി ഫുഡൊന്ന് കഴിക്കട്ടെ. ഏഹ് ഞങ്ങളെന്തായാലും വാങ്ങിച്ച്, അപ്പോൾ എല്ലാവരും പറഞ്ഞ അടിപൊളി ഫുഡാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, റിവ്യൂ ഒക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളും കൂടെ കഴിച്ചിട്ട് ബാക്കി പറയാം കേട്ടോ, സത്യസന്ധമായിട്ട് പറയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിൽ പോയി ഫുഡ് എക്സ്പ്ലോർ ചെയ്തിട്ട് കാണാം. ഗായ്സ്, അപ്പോൾ നമ്മുടെ വൈറൽ ചേച്ചിയുടെ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച ഫുഡ് നമ്മളെടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം മഴക്കാർ വന്നു കേട്ടോ. മഴക്കാർ വന്നിട്ട് നമ്മുടെ വീടിനകത്തൊക്കെ വെട്ടക്കുറവുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഔട്ട്ഡോറായിട്ട് ഇത് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം പൊട്ടിച്ചാൽ കൂട്ടി.
ആ.
ആഹാ, തുറക്കുമ്പോൾ നല്ല നല്ല ബിരിയാണിയുടെ മണം. ആ മണം ഇങ്ങനെ ഒന്ന് ആസ്വദിക്കട്ടെ. അടിപൊളി കേട്ടോ. ആ അച്ചാറും ആ ബിരിയാണിയും കൂടെ ആ മിക്സ് ആകുമ്പോൾ ഒരു മണമുണ്ടല്ലോ, ആ മണമുണ്ട്. പക്ക പപ്പടം പപ്പടം വെറുതെ ഇങ്ങനെ പാക്ക് ചെയ്തേക്കല്ലോ കേട്ടോ. സീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ, നോക്കിയേ, സീൽ ചെയ്തിട്ടുണ്ട്. പപ്പടത്തിൻ്റെ കവറൊക്കെ സീൽ ചെയ്യുന്ന സത്യം പറഞ്ഞാൽ വേറെ ഏതെങ്കിലും ഹോട്ടലിൽ കണ്ടിട്ടുണ്ടോ? ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല മച്ചാന്മാരെ. അപ്പോൾ നല്ല പപ്പടം നമ്മൾ പപ്പടം ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പപ്പടം ഇങ്ങനെ ക്രഷ് ചെയ്തുകൊണ്ട് ഇടണം കണ്ടോ കണ്ടോ. ഓക്കെ, അതിനുശേഷം നമുക്ക് നമ്മുടെ ചള്ളാസ്, ഇതിന് റൈത്തയുണ്ട്, വേറെ ഒരു പേര് പറയത്തില്ല ചള്ളാസിന്, ചിലർ റൈത്തന്നൊക്കെ പറയും. ചള്ളാസ് അങ്ങോട്ട് ഒഴിക്കണം, മുഴുവൻ ഒഴിക്കണ്ട, ഇച്ചിരി ഒഴിച്ചാൽ മതി. ഓക്കെ, ഇളക്കുക. ഇച്ചിരി രണ്ട് അച്ചാറുണ്ട്, അച്ചാറും കൂട്ടി അങ്ങോട്ട് പപ്പടവും അച്ചാറും ചള്ളാസും കൂടെ ഇളക്കുക. അപ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് വേണ്ട നമ്മുടെ മെയിനായിട്ടും ചിക്കൻ പീസ് വേണ്ടേ, ചിക്കൻ പീസ് അങ്ങോട്ട് എടുക്കുക. ഗൈസ്, ഒന്നല്ല രണ്ടല്ല മൂന്നോ നാലോ പീസുണ്ട് കേട്ടോ. ഇനി തന്നെ ഇച്ചിരി പീസ് എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ റൈസും ചള്ളാസും പപ്പടവും അച്ചാറും കൂടെ എടുത്തിട്ട് ഇങ്ങോട്ട് എൻ്റെ പൊന്ന് വൈറൽ ചേച്ചി സൂപ്പർ സൂപ്പർ എന്ന് ഞാൻ വെറുതെ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ പറഞ്ഞതല്ല, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി കേട്ടോ. അതായത് ആവശ്യത്തിന് പീസുണ്ട്. ഞാനിപ്പം മുങ്ങിത്തപ്പി മൂന്ന് പീസ് കിട്ടി. ഇനി മുങ്ങിത്തപ്പാൻ വേണ്ടി ഒരെണ്ണം കൂടി ഇരിപ്പുണ്ടല്ലോ, അത് എടുക്കാം. നമ്മുടെ അച്ചാറിൻ്റെ പീസ് കണ്ടോ, അതെനിക്ക് അത് കഴിക്കുന്നതാ. ആഹാ, അപ്പോൾ വീണ്ടും നമ്മൾ വേണ്ട ഒരു പീസും കൂടെ എടുക്കുക. ഇങ്ങനെ നമ്മുടെ അച്ചാറും പപ്പടവും ചള്ളാസും കൂടെ മിക്സ് ചെയ്തിട്ട് അടിപൊളി ബിരിയാണി വെച്ചാൽ നല്ല കിടിലം ബിരിയാണി. ക്യാമറ ഓഫ് ചെയ്തിട്ട് വേണം ദേവൂട്ടിക്ക് കഴിക്കാൻ. എൻ്റെ മോനോ. അപ്പോൾ അടുത്ത് നമുക്ക് നമ്മുടെ ചോറും പൊതിയും കൂടെ എടുത്ത് നോക്കാം. അതും കൂടെ നോക്കിയിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്. നമ്മുടെ ബിരിയാണി ഒഴിച്ചിട്ടുണ്ട്, നമുക്കിനി ചോറും പൊതി പൊട്ടിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെ തോരനുണ്ട്, തോരനല്ല സോറി അവിയലുണ്ട്, മോരുകറിയുണ്ട്, സാമ്പാറുണ്ട്, മീൻകറി മീൻകറി വീണ്ടും നമ്മുടെ പപ്പട സാറ് വന്നിട്ടുണ്ട്. ഇതുണ്ടോ? ആഹാ, അതും ഞാൻ പറഞ്ഞു അച്ചാറിൻ്റെയും ആ ഒരു പൊതിയുടെയും വാഴയില ഇല്ലെന്നേ ഉള്ളൂ, പക്ഷേ ഇതിലും ഒരു ഊൺ പൊതിയുടെ മണമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അതിനകത്ത് വന്നേക്കുന്നത് നമ്മുടെ തോരനും കുറച്ച് അച്ചാറുമാണ് ഇട്ടേക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ മോരുകറിയും എല്ലാം അങ്ങോട്ട് ഒഴിക്കാം. എൻ്റെ പൊന്നെ മോനെ, എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയോ ആ പെൺകുട്ടിയെ പൊക്കാൻ വേണ്ടിയോ ഒന്നും പറഞ്ഞല്ല. സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന് ഒരമ്മയും മകളും വെളുപ്പിനെ മുതൽ കഷ്ടപ്പെട്ട് നാല് മണി നാലര തൊട്ട് കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ചോറാണ്. പോരായ്മ ഉണ്ടെങ്കിൽ ഞാൻ പറയും പോരായ്മ ഉണ്ടെന്ന്. പക്ഷേ ഇത് ഉള്ള കറി കൊണ്ട് ആ ബിരിയാണിയും ഈ ചോറും പൊതിയും ഉണ്ടല്ലോ, ഈ പ്രൈസിന് അടിപൊളിയാണ്. വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ക്യാമറാമാനും ഒരു ഉരുള വേണമെന്ന് പറഞ്ഞു. അപ്പം മീനെടുത്തു, ഇതെടുത്തു, ഫുഡെടുത്തു. ആ കഴി. ആ ആ അങ്ങനെ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നപ്പം നമ്മുടെ ക്യാമറാമാന് വേണമെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്?
സൂപ്പറാ.
ടേസ്റ്റ് ഇല്ലേ? ഓക്കെ. ഇതാണ് നമ്മുടെ തിരുവല്ലയിലെ മഴുവങ്ങാടുള്ള ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വൈറലായ ആ ഒരു സഹോദരിയുടെ കടയിൽ നിന്ന് മേടിച്ച ഊണല്ലേ. ഞാൻ ഫുള്ള് കഴിച്ചു. ഇനി ദേവൂട്ടിക്ക് ബിരിയാണി മാറ്റി വെച്ചേക്കോട്ടെ. ഞാൻ കഴിക്കുമ്പോൾ ആൾ വഴക്കായിരുന്നു. പിന്നെ അച്ഛനും അമ്മയും കഴിക്കാറുണ്ട്, അവർക്കും കൊണ്ടുള്ള പൊതി മേടിച്ചിട്ടുണ്ട്. ഈ ലൊക്കേഷൻ വരുന്നത് പറഞ്ഞാൽ നമ്മുടെ തിരുവല്ല മഴുവങ്ങാട് ജംഗ്ഷൻ. അതായത് നമ്മൾ ചെങ്ങന്നൂരിൽ നിന്നും തിരുവല്ലയ്ക്ക് പോകുമ്പോൾ തുകലശ്ശേരി കഴിഞ്ഞ് നമ്മൾ ഇറക്കം ഇറങ്ങി ചെല്ലുമ്പോൾ നിപ്പോണ്ട ഷോറൂം കാണാം. അത് കഴിഞ്ഞ് നേരെ ചെല്ലുമ്പോൾ ഇടത്തെ സൈഡിൽ നമുക്ക് കിസ്മത്ത് ബിരിയാണിയൊക്കെ ഉണ്ട്. ആ കിസ്മത്ത് ബിരിയാണിയുടെ ടൊയോറ്റയുടെ ഒക്കെ സെൻട്രൽ ഭാഗത്തായിട്ട് വരും ഈ ചേച്ചിയുടെ കട. അതായത് ഒരു ലോട്ടറി കടയൊക്കെ ഉണ്ടല്ലേ, ആ ലോട്ടറി കടയുടെ ഒക്കെ ഓപ്പോസിറ്റാണ് ഈ ചേച്ചിയുടെ കട വരുന്നത്. നമ്മുടെ തിരുവല്ലയിൽ നിന്ന് വരുമ്പം തിരുവല്ല കഴിഞ്ഞ് തിരുവല്ല ബൈപ്പാസ് തീരുന്ന ഒരു ജംഗ്ഷനുണ്ട്. സിറ്റി ഒരു ട്രാഫിക് ഉണ്ട്. ആ ട്രാഫിക് കഴിഞ്ഞ് ശക്കലം മുമ്പോട്ട് വരുമ്പോൾ ഇത്ര മീറ്റർ പോലും ഇല്ലെന്ന് വേണം പറയാം. വരുമ്പോൾ ആ വലത്തെ സ്ഥലമാണ് ഈ കട കാണുന്നത് അല്ലേ. നിങ്ങളും ഇതുപോലെ അതുവഴിയൊക്കെ കടന്നു പോകുന്നവരാണെങ്കിലും അല്ലെങ്കിൽ വിശന്നിരിക്കുന്നവരാണെങ്കിലും ആ ചേച്ചിയുടെ ആ സഹോദരിയുടെ കടയിൽ പോയി ഇതുപോലൊരു ഊണും ബിരിയാണിയൊക്കെ മേടിക്കുക. അവർക്കും സന്തോഷം, അവരുടെ ഉപജീവനവും നടക്കും, നമ്മുടെ വിശപ്പ് അടങ്ങും അല്ലേ. Big Vlogger video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. മാക്സിമം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും അറിയാവുന്നവർക്കും എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആ സഹോദരൻ സപ്പോർട്ട് ചെയ്യുക മച്ചാന്മാരെ. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് ഞങ്ങൾ കാണുന്നിടം വരെ എന്താ കുട്ടി ടാറ്റാ ബൈ ബൈ. ഞാൻ കഴിച്ചിട്ട് ഇനി കുറച്ചും കൂടി ഇരിപ്പുണ്ട് കേട്ടോ.